ഇപ്പോൾ SFI മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. അതുപോലെ ബാരിക്കേഡുകൾ ചാടിക്കടക്കാൻ SFI ശ്രമിച്ചു. അപ്പോഴാണ് ജലപീരങ്കി പോലീസ് ഉപയോഗിച്ച്. അലക്സ് റാം മുഹമ്മദ് കൂടി ചേരുകയാണ്. അലക്സെ, അവിടെ SFI പ്രവർത്തകർ വലിയ വാശിയിലാണ് എന്ന് മനസ്സിലാകുന്നു. ഇല്ലാത്ത അധികാരം വൈസ് ചാൻസലർ ഉപയോഗിച്ചു എന്നുള്ളത് പരക്കെ ആക്ഷേപം ഉയർത്തുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. പറയൂ വിവരങ്ങൾ.
SKN തീർച്ചയായും SKN SFI പ്രവർത്തകർ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം പോലും രാജ്ഭവൻ RSSന്റെ തറവാട്ട് സ്വത്തല്ല എന്നാണ്. ആ തരത്തിൽ മുദ്രാവാക്യം ഉയർത്തി കടുത്ത പ്രതിഷേധം അവർ ഉയർത്തുന്നു. അവർ നേരത്തെ തന്നെ ഈ രാജ്ഭവനിൽ RSS വൽക്കരണം നടത്തുന്നു, RSS നേതാക്കളുടെ ചിത്രങ്ങൾ അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കുന്നു, ഭാരതാംബ ചിത്രം പ്രതിഷ്ഠിക്കുന്നു. മാത്രമല്ല ഔദ്യോഗിക പരിപാടികളിൽ ഈ പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ച് ഭാരതാംബ ചിത്രം കൊണ്ടുവരുന്നു. കേരള സർവകലാശാലയിലെ സെനറ്റ് ഹാളിൽ ഒരു പരിപാടിയിൽ ഈ ഭാരതാംബ ചിത്രം എത്തിക്കുന്നു. അത് വലിയ വിവാദമാകുന്നു. അന്ന് തന്നെ SFI തങ്ങളുടെ നിലപാട് അറിയിച്ചിരുന്നതാണ്. ഗവർണറെ വലിയ തോതിൽ ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്ന സാഹചര്യം എന്ന് കണ്ടതാണ്. അതിനു പിന്നാലെയാണ് ഇന്ന് പ്രത്യേകിച്ച് ചില അസാധാരണമായ സംഭവവികാസങ്ങൾ കേരള സർവകലാശാലയിൽ നിന്നുണ്ടാകുന്നത്. സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ ഈ സെനറ്റിൽ നടന്ന ഭാരതാംബ ചിത്ര വിവാദവുമായി ബന്ധപ്പെട്ട രജിസ്ട്രാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നു. ഒരു അസാധാരണ നടപടി ഈ സർവകലാശാല വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. തുടർന്ന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് VC പോകുന്നു. തൊട്ടു പിന്നാലെ SFI തങ്ങളുടെ സമരം പ്രഖ്യാപിച്ചു. അവർ രാജ്ഭവനിലേക്ക് വൈകുന്നേരം മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. SFIയുടെ മാർച്ച് ഇവിടെ നിന്ന് ഈ രാജ്ഭവന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് ഈ മാർച്ച് തടയാനുള്ള ശ്രമം പോലീസ് നടത്തിയിരുന്നു. പക്ഷേ പ്രവർത്തകർ വന്ന പാടെ തന്നെ ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ബാരിക്കേഡിന് മുകളിലൂടെ SFI പ്രവർത്തകർ അതിന് മുകളിലൂടെ ബാരിക്കേഡിന് മുകളിലൂടെ താഴേക്ക് ചാടുകയായിരുന്നു. അവർക്ക് നേരെ പോലീസ് രണ്ടോ മൂന്നോ തവണ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും ഈ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. അവർ ഈ ബാരിക്കേഡ് ഭേദിച്ച് ഉള്ളിലേക്കെത്തി പോലീസ് അവിടെ അവരെ തടയുകയായിരുന്നു. അതിന് മുന്നിൽ ആ പ്രവർത്തകർ കുത്തിയിരുന്ന് ഈ പരിപാടിയെ അഭിസംബോധന ചെയ്ത ജില്ലാ നേതാക്കൾ, SFIയുടെ ജില്ലാ നേതാക്കൾ സംസാരിക്കുന്നതാണ് നമ്മുടെ ദൃശ്യങ്ങളിലുള്ളത്. പോലീസ് വലിയ ബന്ദോബസ്ത് തീർത്തിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് മീറ്ററുകൾ മാത്രം, 25-ഓ 30 മീറ്ററുകൾ മാത്രമാണ് രാജ്ഭവന്റെ പ്രധാനപ്പെട്ട കവാടത്തിലേക്കുള്ള ദൂരം. സ്വാഭാവികമായി SFI പ്രവർത്തകർ അവിടേക്ക് എത്തിയാൽ അത് വലിയ തോതിൽ സുരക്ഷാ വീഴ്ചയുടെ പ്രശ്നമാണ്. അത് പ്രോട്ടോകോൾ പ്രശ്നമായി മാറും. പോലീസിന് അതുകൊണ്ട് അവരെ തടഞ്ഞേ മതിയാകും. പോലീസ് കനത്ത ബന്ദോബസ്ത് ഒരുക്കിയിട്ടുണ്ട്. ഗവർണർക്ക് നേരെ കനത്ത വെല്ലുവിളി SFI പ്രവർത്തകർ ഉയർത്തുന്നു. ഇത് അടുത്ത ദിവസങ്ങളിലും ഈ പ്രതിഷേധം, പ്രക്ഷോഭം തുടരും എന്നുള്ളതിന്റെ സൂചന SFI പ്രവർത്തകർ നൽകുന്നുണ്ട്. ഈ സിൻഡിക്കേറ്റ് തീരുമാനം നടപ്പിലാക്കി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടിയാണ് വൈസ് ചാൻസലർ സ്വീകരിച്ചത്. വൈസ് ചാൻസലർ ഗവർണറുടെ വാക്കുകൾ കേട്ട് പ്രവർത്തിക്കുകയാണ്. ഗവർണറാണ് അതിന് പിന്നിൽ തുടങ്ങിയ ആരോപണങ്ങൾ SFI പ്രവർത്തകർ ഉന്നയിക്കുകയാണ്. സ്കേൻ അവരുടെ നേതാക്കൾ സംസാരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ, അതായത് ഈ നിൽക്കുന്നിടത്ത് നിന്ന് അപ്പുറത്തേക്ക് പ്രവർത്തകർ നിലവിൽ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പോലീസിന്റെ കനത്ത ബന്ദോബസ്തുണ്ട്. മാത്രമല്ല സുരക്ഷാ പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആ പ്രവർത്തകർ ഈ പരിപാടിയിൽ അവരുടെ പ്രതിഷേധം അറിയിച്ചതിന് ശേഷം പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പ്രവർത്തകരെ തടയുന്നതിന് വേണ്ടി പോലീസ് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് ഭേദിച്ച് ബാരിക്കേഡിന് മുകളിലൂടെ മറ്റുമൊക്കെ ചാടിക്കടന്ന് പ്രവർത്തകർ അകത്തേക്ക് എത്തി എന്നുള്ളതാണ്. ഇതാ ഇപ്പോൾ SFIയുടെ ജില്ലാ അധ്യക്ഷൻ സംസാരിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്.
ആ മനോരമയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് അവിടെ വെച്ചുകൊണ്ട്
SFIയുടെ രാജ്ഭവൻ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ബാരിക്കേഡുകൾ ഭേദിക്കാൻ ശ്രമിച്ചപ്പോൾ SFIക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുകയാണ് ഉണ്ടായത്. കേരള സർവകലാശാല രജിസ്ട്രാർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ.
ഈ സമൂഹത്തെയാണ്. അല്ലാതെ RSSന്റെ ഇത്തരത്തിൽ നിങ്ങൾ വണങ്ങുന്ന ഈ ബിംബങ്ങളെയെല്ലാം നിങ്ങളുടെ ശാഖയ്ക്കകത്ത് വച്ച് വണങ്ങിയാൽ മതിയെന്ന് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ പറയുകയാണ്. ഗവർണറോട് എല്ലാ ഘട്ടവും പറയുന്നത് പോലെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒറ്റ കാര്യം മാത്രമേ ഞങ്ങൾ ഈ ഘട്ടത്തിനകത്ത് അടിവരയിട്ട് പറയുന്നു: വെളച്ചിലെടുക്കരുത്. ഗവർണറോട് ഈ ഘട്ടം SFI സൂചിക്കുകയാണ്, വെളച്ചിലെടുക്കരുത്. ഇവിടെ SFI എന്താണെന്നും SFIയുടെ സമരങ്ങൾ എന്താണെന്നും ആ ഫോൺ കറക്കി ആരിഫ് മുഹമ്മദ് ഖാനെ വിളിച്ചാൽ മതി. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു തരും എന്താണ് SFI എന്നും SFIയുടെ സമരങ്ങൾ എങ്ങനെയാണെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ ചോദിച്ചാൽ മതി. RSSന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഈ കേരളത്തിനകത്ത് സർവകലാശാലയ്ക്കകത്ത് വന്നാൽ അതിനെയെല്ലാം വലിയ വിദ്യാർത്ഥി പ്രതിരോധം തീർത്ത് ഞങ്ങൾ മുൻപന്തിയിൽ തന്നെ ആ സമരങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി ഈ കേരളത്തിലെ SFI ആ മുൻപന്തിയിൽ ഉണ്ടാവുമെന്ന് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. തലയ്ക്കകത്ത് ചാണകമില്ല.
മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. SFI barricade, police barricade ചാടിക്കടക്കാൻ ശ്രമിച്ചപ്പോൾ അവർക്ക് നേരെ ജലപീരങ്കി ഉപയോഗിക്കുകയായിരുന്നു. എന്തായാലും വൻ പോലീസ് സന്നാഹം ഇപ്പോൾ കവടിയാർ രാജ്ഭവന്റെ മുന്നിലുണ്ട്. എല്ലാവിധമായ പ്രോട്ടോക്കോളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലാവിധമായ സുരക്ഷയും ഒരുക്കാൻ പോലീസ് സന്നാഹം സജ്ജമാണ് അവിടെ.